ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കാച്ചിക്ക പരട്ടാണ്. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് കാച്ചിക്ക അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമുക്ക് ഇത് വേവിച്ചെടുക്കാനായതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ചരുവത്തിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. കുക്കറിനകത്താണെങ്കിൽ കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ട് രണ്ട് വിസിലടുപ്പിച്ചാൽ മതിയാവും. കാച്ചിക്ക പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് അരപ്പിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാല് ചുവന്നുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി, ഒരു കാൽ സ്പൂൺ അളവിൽ നല്ല ജീരകം, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാനിതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാമേ. ഇതാ നമ്മുടെ കാച്ചിക്കയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി ഊറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്തിട്ടിട്ടുണ്ട്. ഞാനൊന്ന് ഊറ്റിക്കൊണ്ട് വരട്ടെ. എല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. എന്നിട്ട് ആവിയെല്ലാം നന്നായിട്ടൊന്ന് കയറിയിട്ട് ആ തേങ്ങയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു സ്മാഷർ ഉപയോഗിച്ചിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് തുടുപ്പുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി കാച്ചിക്ക പരട്ടലാണ്. ഇതാ എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കുന്നുണ്ട്. നല്ല മീൻചാറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇതാ നല്ല ടേസ്റ്റാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.